ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ രേവതിയുടെ സങ്കടങ്ങളൊക്കെ ഓർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ലക്ഷ്മി ഭർത്താവിനോട് എന്തൊക്കെയോ വന്ന് വിളമ്പിയൊക്കെ പറഞ്ഞു. ഏതായാലും തന്റെ ഭാരം മനസ്സിൽ നിന്നും കുറച്ചൊക്കെ പോയി കാണും ഭർത്താവിനോട് തുറന്നു പറഞ്ഞപ്പോഴേക്കും. പിന്നെ സ്വയം തന്നെ ആശ്വസിക്കുകയാണ്, എന്നെങ്കിലും ഒരിക്കൽ സച്ചി നേരെയാകും, സച്ചിക്ക് രേവതിയോട് സ്നേഹം വരും, അവ അവനെല്ലാ സത്യാവസ്ഥയും മനസ്സിലാക്കും എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സെ മനസ്സിൽ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അങ്ങനെ ദേവുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു നിൽക്കുന്ന ആ ഒരു ഭാഗം. അപ്പൊ ഇനിയിപ്പോ നമ്മൾ നാളെ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാല് നമ്മുടെ ശ്രുതി ജോലി അന്വേഷിച്ചിറങ്ങുകയാണ്. ജോലി അന്വേഷിച്ചിറങ്ങുകയല്ല, നമ്മുടെ ശ്രുതി ആണെങ്കിലും ഒരു ഇന്റർവ്യൂവിന് അപ്ലൈ ചെയ്തായിരുന്നല്ലോ. അപ്പം ആ ഇന്റർവ്യൂവിന് നമ്മുടെ ശ്രുതി നാളെയാണ് പോകുന്നത്. അങ്ങനെ ഒരു മാരുതിയോ കാറോ ഒരു ഷോറൂമാണ് കേട്ടോ. അപ്പൊ കാറിന്റെ ഷോറൂമാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു കച്ചവടം നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് നമ്മുടെ ശ്രുതി അങ്ങോട്ട് ചെല്ലുമ്പോൾ. അങ്ങനെ ആ കച്ചവടം നടക്കുന്നു. കച്ചവടക്കാർ വന്നിട്ട് വണ്ടിയൊക്കെ നോക്കിയിട്ട് പോകുന്നു. വലിയ കാര്യമായിട്ട് നമ്മുടെ ശ്രുതിക്ക് ചുറ്റുപാട് നോക്കിയിട്ടൊന്നും പിടിക്കുന്നൊന്നുമില്ല. ശ്രുതിക്കെന്ന് പറഞ്ഞാല് എ സിയുടെ മുമ്പിൽ ഇരുന്ന് ലാപ്ടോപ്പിന്റെ ഒക്കെ മുമ്പിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലി എന്തെങ്കിലും ഉണ്ടോ എന്നാണ് അന്വേഷിച്ചുകൊണ്ട് ഇത്രയും നട നടന്നത്. പിന്നെ ശ്രുതി പിടിച്ച പിടിയാ പിടിച്ചോണ്ടിങ്ങ് പോകുന്നതാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ആ ഒരു കുറച്ച് പേര് വന്ന് വണ്ടിയൊക്കെ നോക്കിയിട്ട് പോയി. അപ്പൊ അവിടെ നിന്ന് ഒരു സ്റ്റാഫ് പറഞ്ഞു, അല്ല എന്താ വണ്ടി നോക്കാൻ വന്നാണോ എന്ന് ചോദിച്ചപ്പം, അയ്യോ വണ്ടി നോക്കാൻ വന്നതല്ല. അല്ല പിന്നെ എന്തിനു വന്നതാ? അതെ എന്റെ പേര് സുധി, സുധി സാർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സുധി സാറോ? സുധി സാർ എന്ന് പറഞ്ഞാൽ സാറേ ഇൻഷ്യൽ വല്ലതും ആണോ? അയ്യോ സാർ ഇൻഷ്യലൊന്നും അല്ല, ഞാൻ സുധി സാർ എന്നങ്ങ് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ഓ ഓ ഹോ അല്ല ഇങ്ങോട്ട് എന്തിനാ പോലും സാറ് വന്നിരിക്കുന്നത്? അത് പിന്നെ എനിക്കിവിടെ ഒരു ചെറിയ മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിങ്ങോ? എന്ത് മീറ്റിംഗ്? എന്നോട് ഇവിടുത്തെ സാറ് പറഞ്ഞില്ലല്ലോ ഇങ്ങനെ ഒരു സാറ് വരുന്നു മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ. അതും ഇന്ന് മീറ്റിംഗ് വെക്കാനുള്ളൊരു ദിവസമല്ലല്ലോ എന്ന് പറയുമ്പം ഇന്ന് മീറ്റിംഗ് ഉണ്ട്, എന്നെ ഇവിടെ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് മീറ്റിംഗ് ഒന്നുമില്ല, ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ അങ്ങാണ്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. ആ ആ ഇന്റർവ്യൂവിന് ആ ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ വന്നതാ. ഓഹോ, അപ്പൊ ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ വന്ന സാറാണല്ലേ? ഹാ ഹാ അത് കൊള്ളാലോ. ജോലിക്കെടുക്കുന്നതിന് മുമ്പ് സാറായെങ്കിൽ ഇനിയിപ്പൊ ഇന്റർവ്യൂ വേണോ സാറേ എന്ന് അയാൾ ചോദിച്ചൊന്ന് കളിയാക്കി. അപ്പം നമ്മുടെ ശ്രുതിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ശ്രുതി, അല്ല ഇവിടുത്തെ എം ഡി ആരാ? എം ഡി അല്ലല്ലോ നിങ്ങള്. ആ എം ഡിയോട് ഞാൻ വന്നിട്ടുണ്ടെന്ന് പറ, ഞാൻ ഏതായാലും ഇന്റർവ്യൂവിന് വന്നതാണ്, എന്നെ വിളിക്കാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ അകത്ത് കയറിപ്പോയി. അകത്ത് കയറിപ്പോയി എം ഡിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എം ഡിക്ക് ഒരു ആകാംക്ഷ, ആരാണ് ഈ മുതലെന്ന് അറിയണമല്ലോ, സ്വയം സാറിന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുകയാണല്ലോ. അങ്ങനെ എം ഡി വിളിച്ചു. എം ഡി വിളിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നിട്ട് ചോദിച്ചു, ഹലോ സാർ, ഞാൻ സുധി എന്ന് പറഞ്ഞു. സുധിയോ? ഏത് സുധി? അല്ല, ഞാൻ ഇന്റർവ്യൂവിന് വന്നതാ. ഓഹോ, സുധി സാറ്, സുധി സാറല്ലേ? അതെ അതെ, എനിക്ക് മനസ്സിലായി, ഏതായാലും കയറി വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുധി കയറി ചെന്നു. സുധി കയറി ചെന്ന് കഴിഞ്ഞിങ്ങനെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, അതേ സാർ, എൻ്റെ എഡ്യൂക്കേഷനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ജോലിക്ക് വരേണ്ടതല്ല. ഏതായാലും എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഒന്ന് നോക്കാൻ പറഞ്ഞ ആ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ അങ്ങ് കൊടുക്കുകയാണ്. അപ്പൊ അയാൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കെട്ട് കണക്കിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, ഇതെന്താടോ താനീ കാണിക്കുന്നത്? ഇത് എന്ത് സർട്ടിഫിക്കറ്റ് ആടോ തനിക്കുള്ളത്? അപ്പൊ താൻ ഏതുവരെ പഠിച്ചു? പഠിച്ചത് വെച്ച് നോക്കുവാണെ സാറേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളല്ല. പിന്നെ തനിക്ക് എന്താ പ്രശ്നം? അല്ല, തനിക്ക് വേറെ നല്ല ജോലി കിട്ടുമെങ്കിൽ പിന്നെ ആ വഴിക്ക് തെരഞ്ഞൂടെ? ആ, ജോലി കിട്ടുമൊന്നുമില്ല സാറേ, ഇപ്പൊ പൈസ ഇല്ലാത്തവർക്ക് എവിടെ നിന്ന് ജോലി കിട്ടാനാ? വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, പഠിത്തം വേണം. അല്ല സോറി, പൈസ വേണം, പൈസ. പൈസ ഇല്ലാത്ത ഞാന് ദേ ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പം, ഹേയ് അതൊക്കെ വെറുതെ എന്റെ പൊന്നു മോനെ, ഞാനൊരു കാര്യം പറയട്ടെ എന്റെ പൊന്നു സുധി സാറേ, പൈസയൊക്കെ വേണം, അത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കണം. ദേ എനിക്കേ ഒത്തിരി വിദ്യാഭ്യാസമൊന്നുമില്ല, ആകെപ്പാടെ കുറച്ച് വിദ്യാഭ്യാസമുള്ളൂ. ഞാന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്താം ക്ലാസ് രണ്ടാമത് എഴുതിയാ പാസ്സായത്. പിന്നെ ഞാൻ ഒരു വർക്ക്ഷോപ്പ് അങ്ങ് ഇട്ടു, വർക്ക്ഷോപ്പ് ഇട്ടു. പിന്നെ പതുക്കെ മെക്കാനിക്ക് പണിയൊക്കെ പഠിച്ചിട്ടാട്ടോ വർക്ക്ഷോപ്പ് ഇട്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോന്ന് പതുക്കെ പതുക്കെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടിയാ ഞാൻ ഇവിടെ വരെ എത്തിയത്. ഇപ്പം ദേ ഈ എം ഡി സീറ്റിലിരിക്കുന്നു. അത് വെറുതെ അല്ല, കഷ്ടപ്പെട്ടിട്ടാ മോനെ. അതുകൊണ്ട് പഠിച്ചാ മാത്രം പോരാ, നമ്മൾ കഷ്ടപ്പെടണമെന്ന് പറഞ്ഞപ്പം, ആ കഷ്ടപ്പെടാൻ മനസ്സൊക്കെ ഉണ്ട് സാറേ, പക്ഷെ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഇത്രയും സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എവിടെ ചെന്ന് ഞാൻ കഷ്ടപ്പെടാനാ? ഞാൻ പഠിച്ചതിൽ നിലവാരം ഉള്ള എന്തെങ്കിലും ഒരു ജോലി എനിക്ക് കിട്ടണ്ടേ? അല്ല, താൻ പഠിച്ചതിന് നിലവാരമുള്ള ജോലി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ജോലി തനിക്ക് ചേരുന്നതല്ലല്ലോ. ആ, ഈ ജോലി എനിക്ക് ചേരുന്നതൊന്നുമല്ല, പക്ഷെ എന്ത് ചെയ്യാനാണ്, എനിക്ക് ഏതായാലും ജോലിക്ക് ഒരു ജോലി കിട്ടിയേ പറ്റൂ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് സാറേ, അതുകൊണ്ട് എനിക്ക് ജോലി ചെയ്തേ മതിയാകൂ. പിന്നെ ഈ ഒരു എം ഡി സീറ്റിലൊക്കെ ഇരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പം, എങ്കിൽ പിന്നെ താനൊരു കാര്യം ചെയ്ത് താനിങ്ങ് കയറി വാ, ഈ എം ഡി സീറ്റിലിരുന്നോ, ഒരു വിരോധമില്ല, ബാ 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 ഇവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും, അല്ല സാറേ കുഴപ്പമില്ലല്ലോ, എങ്കിൽ പിന്നെ ഞാൻ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് ചെന്ന് ഇരിക്കാൻ തുടങ്ങിയപ്പം, താൻ എന്താണോ കാണിക്കുന്നത്? ഞാന് എന്താ പറയുക, പറഞ്ഞ രീതി വെച്ച് നോക്കിയിട്ട് അങ്ങ് ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞപ്പം താനിപ്പോ ഇവിടെ വന്നിരിക്കണമെന്നോ? ഏതായാലും തന്റെ ഈ സംസാരമൊക്കെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് താൻ ജോലിക്ക് ഇന്ന് മുതൽ ഇവിടെ ജോലിക്ക് ജോയിൻ ചെയ്തോന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സുധിക്ക് സന്തോഷമായിട്ടോ. സുധിയുടെ വാക്ചാതുരിയൊക്കെ വെച്ചാണ് കേട്ടോ ജോലി കിട്ടിയത്. ആ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാറ് വിറ്റെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അപ്പൊ വാക്ചാതുര്യം വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സുധിക്ക് അവിടെ ജോലി കൊടുക്കാൻ അയാൾ തീരുമാനിച്ചത്. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിനെ തന്നെയാണ്.
അപ്പൊ സച്ചി ആകെപ്പാടെ വെടിയും പുകയും കട്ടയൊക്കെ തീർന്ന് നടക്കുകയാണ്. അപ്പൊ സച്ചി ആണെങ്കിൽ കുറച്ച് പൈസയും കൂടി ആ പലിശക്കാരന് കൊടുക്കാനുണ്ടായിരുന്നല്ലോ ഫൈനാൻസർക്ക്. അപ്പൊ അതുകൊണ്ട് നേരെ നമ്മുടെ സച്ചി ഫൈനാൻസറുടെ അടുത്ത് ചെല്ലുന്നു. ഫൈനാൻസറുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഉം എന്താണോ തനിക്ക് പറയാനുള്ളത്, താൻ പറഞ്ഞോളാൻ പറഞ്ഞു. അല്ല പൈസയുടെ വല്ല കേസാണെങ്കിലേ അവധിക്കാണെങ്കിൽ പറ്റില്ല കേട്ടോ, എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടണം. വാടക പൈസ തരാന്ന് പറഞ്ഞിട്ടല്ലേ താൻ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോയത്, ആ പൈസ എനിക്ക് കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞപ്പം അയ്യോ സാറേ ഓട്ടോ ഒക്കെ വളരെ കുറവാ, ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് സാറേ ഇപ്പൊ ഇതും കൊണ്ട് സാറൊന്ന് തൃപ്തിപ്പെടണം, അല്ലെ പിന്നെ സാറൊരു കാര്യം ചെയ്യണം, കുറച്ച് വാടക കുറയ്ക്ക്, കുറച്ച് തരുവാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞു. അപ്പം ഏ കുറയ്ക്കാനോ? അപ്പോഴത്തേക്കും അയാള് ബൗ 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 എന്ന് രണ്ട് കൊര കുറച്ചിട്ട് മതിയോ, ഇത് മതിയോ, കുറയ്ക്കാനല്ലേ താൻ പറഞ്ഞത്, ഇത് പോരേന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ കാലിന്റെ തള്ളവിരളിൽ നിന്ന് പെരുത്ത് കയറി കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, സാറേ ഇങ്ങനെ കളിയാക്കരുത് സാറേ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, സത്യമായിട്ട് ഞാൻ രാപകലില്ലെന്നും പറഞ്ഞ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാ ഇത്, അത് വാടക തന്ന് ഫുള്ള് തീർന്നു കഴിഞ്ഞാൽ എനിക്ക് വല്ല മിച്ചം വേണ്ടേ, എന്റെ കാറൊക്കെ ഒന്ന് ഇറക്കണ്ടേ സാറേ. ഓഹോ അത് കൊള്ളാലോടോ, എന്റെ വണ്ടിയും കൊണ്ടുപോയിട്ട് തന്റെ വണ്ടി ഇറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? എനിക്ക് എന്റെ വാടക പലിശ പലിശ പൈസ കിട്ടിയേ പറ്റൂ. അല്ല തന്റെ ഭാര്യയല്ലേ അന്ന് വന്നത് അമ്പലത്തില്, പുള്ളിക്കാരിയുടെ കയ്യിലും കഴുത്തിലും ഒക്കെ ഒരുപാട് സ്വർണം ഉണ്ടായിരുന്നല്ലോ, ഒരു കാര്യം ചെയ്യ, അതൊരു പണയം വെക്ക്, അതൊരു പണയം വെച്ചിട്ട് ഇവിടെ കൊണ്ട് അടയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ദേ സാറേ ദേ ഞാനൊരു കാര്യം പറയാം, സാറ് സംസാരിക്കുന്നതൊക്കെ കൊള്ളാം, കുടുംബത്തിൽ കയറി എന്താണോ താൻ പറയുന്നത്, ഞാൻ കുടുംബത്തിൽ കയറി സംസാരിച്ചൊന്നുമല്ല, ഞാനൊരു സത്യാവസ്ഥ പറഞ്ഞല്ലേ. ദേ നിങ്ങളിപ്പോ ഇവിടെ വന്നിരിക്കുന്നു, നേരത്തെ ഒരു സ്ത്രീ ഇവിടെ വന്നായിരുന്നു. ഓ ആ സ്ത്രീയെ പത്ത് ലക്ഷം രൂപയ്ക്ക് ആദ്യം ആ സ്ത്രീയുടെ പ്രമാണം കൊണ്ട് പണയം വെച്ചു, പിന്നെ അഞ്ചും കൂടെ കൂട്ടി പതിനഞ്ച് ലക്ഷമാക്കി. ഇപ്പോഴുണ്ടല്ലോ പുള്ളിക്കാരിക്ക് പലിശ തരാൻ ഭയങ്കര മടി. ഞാൻ എന്താ ചെയ്തത്, എന്ത് ചെയ്ത് ഞാന്? ദേ പുള്ളിക്കാരിയുടെ മാലയും വളയും ഒക്കെ ഊരി മേടിക്കാൻ നോക്കി. ഏതായാലും വള കിട്ടി, വള കിട്ടിയതുകൊണ്ട് പലിശയും അടഞ്ഞു തീർന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിലും ആ സ്ത്രീ കൊള്ളാലോ സാറേ, സാറിനെ മാത്രം പറ്റിക്കാൻ മാത്രം വളർന്നൊരു സ്ത്രീ, അതേതാ സാറേ എന്ന് ചോദിച്ചപ്പം ഉം എന്നെ പറ്റിക്കാനൊന്നും പറ്റില്ല, പുള്ളിക്കാരിയുടെ വള ഞാനിങ്ങ് ഊരി മേടിച്ചില്ല, പിന്നെ എങ്ങനെയാ എന്നെ പറ്റിക്കണേന്ന് പറഞ്ഞു. ചന്ദ്രയുടെ കാര്യം കേട്ടോ പുള്ളിക്കാരൻ പറഞ്ഞത്. ഏതായാലും സ്വന്തം അമ്മയുടെ കാര്യമാണെന്ന് സച്ചിക്ക് മനസ്സിലായില്ല. പിന്നെ നമ്മുടെ സച്ചി അവിടെ നിന്ന് എന്താ പറയുക ഉള്ള പൈസ കൊടുത്തിട്ട് പിന്നെ ഞാൻ കൊണ്ടുതരാം മൂന്ന് ദിവസത്തിനുള്ളിൽ തരാന്ന് പറഞ്ഞ് സച്ചി പോവുക. അപ്പൊ സച്ചി വെളിയിലങ്ങ് ഇറങ്ങി. വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും എടാ നീ എങ്ങോട്ടാ, വീട്ടിലേക്കല്ലേടാന്ന് ചോദിച്ചു കൂട്ടുകാരൻ. ഹേയ് ഞാൻ വീട്ടിലേക്കോ? ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല, എനിക്ക് ഇച്ചിരി സ്വൈര്യവും സ്വസ്ഥതയും വേണം. അതിനിനിയിപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ബാറിലേക്ക് പോകാം. എന്താടാ സച്ചി നീ വെള്ളമടി നിർത്തിയതല്ലേ, നീ എന്തിനാ ഇപ്പൊ കുടിക്കുന്നത്? ഹേയ് നീ കുടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കുടിച്ചേ പറ്റൂ, എനിക്ക് കുറച്ച് സ്വസ്ഥതയും സമാധാനം വേണം. വീട്ടിൽ ഞാൻ അവളോട് വഴക്കുണ്ടാക്കിയിട്ടാ വന്നത്. എന്തിനാടാ വെറുതെ ആ പെങ്കൊച്ചിനോട് നീ വഴക്കുണ്ടാക്കിയത്? അവളൊരു പാവമല്ലേ? ഹും പാവം, വഞ്ച പാവം, അവള് കാരണമല്ലേ എനിക്ക് ഈ ഗതി വന്നത്. നീ കൂടുതലൊന്നും പറയണ്ട, നീയും കൂടി ഇനി അവളെ ന്യായീകരിക്കുക.
ഏതായാലും എനിക്ക് കുറച്ച് കുടിക്കണം, കുടിച്ച് എൻ്റെ സമാധാനം എനിക്ക് വീണ്ടെടുക്കണം, എനിക്ക് സമാധാനം വേണ്ടതെന്ന് പറഞ്ഞ് നേരെ ബാറിലേക്കാണ് പുള്ളിക്കാരൻ പോകാൻ തീരുമാനിച്ചേക്കുന്നത്. ബാറിലേക്കാണ് പോകുന്നത്. പിന്നെ അറിയാലോ നമ്മുടെ സുച്ചി സുച്ചി അല്ല സോറി സച്ചി കുടിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ. ഇതിനിടയിൽ നമ്മളൊരു സീൻ വിട്ടുപോയി കേട്ടോ. നമ്മുടെ സച്ചി വർക്ക്ഷോപ്പിൽ ചെല്ലുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ സച്ചിയുടെ വണ്ടിയുടെ അവസ്ഥ ദയനീയ ദയനീയമാണ്. കാരണം അവർ പറയുകയാണ് ഓരോ പാർട്സും പൊട്ടിപ്പാളീസായിട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഓരോ പാർട്സും മേടിക്കുകയും പൈസ കൊടുക്കേണ്ടയും അവസ്ഥ. അപ്പൊ അവർ ചോദിക്കുന്ന അനുസരിച്ച് നമ്മുടെ സച്ചിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സമാധാനം കിട്ടുന്നില്ല. ഓരോ പാർട്സും ഇങ്ങനെ മേടിക്കണം മേടിക്കണം എന്ന് പറയുമ്പോൾ സച്ചിക്ക് അതിനുള്ള പൈസ സ്വരുക്കൂട്ടണ്ടേ. അപ്പൊ അതിന്റെ നെട്ടോട്ടത്തിലും കൂടെ ആണ് കേട്ടോ സച്ചി. അപ്പൊ അങ്ങനെ ഒരു സീനും കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ ലക്ഷ്മീനെയും ദേവുനെ ശരത്തിനെയാണ്. അങ്ങനെ ലക്ഷ്മിയും ദേവിയും കൂടെ, സോറി ദേവിയല്ല ദേവും കൂടെ ഈ പൂമാല കോർത്തോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്, ഓരോ ഭാവി കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ അതിനിടയിൽ നമ്മുടെ ശരത്തും ഉണ്ട്. അപ്പൊ ശരത്തിനോട് നീ നന്നായിട്ട് പഠിക്കണം കേട്ടോടാ, നീ എന്തിനാടാ പഠിക്കാതെ നടക്കുന്നത്, നീ പോയിരുന്ന് പഠിക്കടാന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ദേവുവിന്റെ അമ്മ അതായത് ലക്ഷ്മി പറയുന്നുണ്ട്, എടാ മോനെ ഇവള് കണ്ടില്ലേ, ഇവള് പഠിക്കാനും പോയിട്ട് വന്നിരുന്ന സമയം കൊണ്ടാണ് ഇവള് ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് മോൻ പഠിക്കണം ഉഴപ്പരുതെന്നൊക്കെ പറഞ്ഞപ്പോ അമ്മേ ഞാൻ പഠിക്കുന്നുണ്ട് അമ്മേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ദേവു ദേവു പറയുകയാണ്, അമ്മ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, എൻ്റെ പഠിത്തവും കൂടെ ഒന്ന് കഴിഞ്ഞോട്ടെ, ഞങ്ങൾ രണ്ടും പഠിത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ല, അമ്മേനെ ഞങ്ങൾ പൊന്നു പോലെ നോക്കുന്നൊക്കെ പറയുക. അപ്പം നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ഹേ അതിൻ്റെ ഒന്നും കാര്യമില്ല, എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, പക്ഷേ മോൾ എങ്ങനെയെങ്കിലും പഠിച്ച് മോളും മോനും എങ്ങനെയെങ്കിലും പഠിച്ച് ഒരു ജോലി ഒപ്പിച്ചാൽ മാത്രം മതി, അത് മാത്രമേ ഈ അമ്മയ്ക്കിടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ രേവതി അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴേക്കും ഇവരിവിടെ പൂമാലയൊക്കെ കോർക്കുന്നു. രേവതിനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ ദേവുവും ലക്ഷ്മി ശരത്തും ഓടി അകത്തേക്കൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്തുകയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ രേവതി തുറന്നു പറയുമെന്നൊക്കെ ഓർത്തിരുന്ന് ഇവരെ, പക്ഷെ രേവതി വിഷമങ്ങളൊന്നും വലിയ കാര്യമായിട്ട് പറയുന്നില്ല. ഇവരിങ്ങോട്ട് ചോദിക്കുമ്പോൾ സാരമില്ലമ്മേ, എല്ലാം ഞാൻ സഹിച്ചോളാം, എനിക്ക് പ്രശ്നമില്ല, പിന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയില്ല, നോക്കിയിരിക്കുമ്പോ നോക്കിയിരിക്കുമ്പോ സ്വഭാവം മാറുന്നൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് ചിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്ന, മോളെ എങ്ങനെയാ മോൾക്ക് ഇത്രയും വിഷമം മനസ്സിൽ വെച്ചിട്ട് മോളിങ്ങനെ ചിരിക്കുന്നത്, മോൾക്ക് എങ്ങനെ പറ്റുന്നു എന്ന് പറയുമ്പം ചിരി വരുമ്പോ ചിരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അമ്മേ, ഇപ്പൊ സങ്കടം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ചിരി വരുമ്പോ ചിരിക്കണ്ടേ, അതിനിപ്പോ എന്താ അമ്മ വിഷമിക്കാതിരിക്കുക. പിന്നെ ദേവു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുള്ളൂ, എങ്ങനെയെങ്കിലും ഒരു ജോലി മേടിക്കണം. നമ്മൾ ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പം ഒരു ജോലി ഇല്ലെങ്കിൽ നമുക്കൊരു നിലയും വിലയും ഇല്ലാണ്ടായി പോകും, അതാ ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, സ്വയം ഇങ്ങനെ പറയുന്നു. അങ്ങനെ വല്ലാത്ത സങ്കടത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ രേവതി അതിനിടയിൽ ഇവരെ ഒത്തിരി സങ്കടം അറിയിപ്പിക്കുന്നുമില്ല. അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കും വല്ലാത്ത സങ്കടമായി പോകും. നമ്മുടെ ചന്ദ്രയുടെയും സച്ചിയുടെയൊക്കെ ഇടയിൽ കിടന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെട്ടോട്ടം ഓടുകയാണ് രേവതി. ഒരു സമാധാനമില്ല. ഭർത്താവിന്റെ കയ്യിൽ നിന്ന് കുറച്ച് സമാധാനം കിട്ടുന്നൊക്കെ ഓർത്തിരുന്നതാ, പക്ഷെ അവിടെയും സമാധാനം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി അവിടെ നിന്ന് പോകാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം, ഇവിടെ ഇരുന്നെങ്കിലും മോക്ക് സമാധാനമായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റൂലോ, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന് പറയുമ്പോ വേണ്ടമ്മേ, എനിക്ക് അവിടെ വേറെ ഭക്ഷണത്തിനോ സമാധാനക്കേടിനോ ഒന്നും ഒരു കുറവുമില്ല, ഇതൊക്കെ ഇതേ ഈ രേവതിക്ക് ഒരു ശീലമായി പോയില്ലേ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ട് പോ, ദേ ഈ അമ്മയുടെ മനസ്സ് മോൾക്ക് അറിയില്ലേ മോളെ, എന്താണെന്നറിയാമോ, എല്ലാ മക്കളെയും വിവാഹം കഴിപ്പിച്ചിട്ട് കഴിപ്പിച്ചു വിടുമ്പോൾ ഓരോരോ സ്വപ്നങ്ങളൊക്കെ എല്ലാ അമ്മമാർക്കും ഉണ്ട്, അതുപോലെ തന്നെ എനിക്കും ഒത്തിരി സ്വപ്നം ഉണ്ടായിരുന്നു മോളെക്കുറിച്ച്. ഓരോ ദിവസവും മോൾ ആ വീട്ടിൽ എന്ത് വേദന അനുഭവിക്കുന്നത് എന്ന് സത്യമായിട്ട് തിരിച്ചറിഞ്ഞത് ഇന്നലെയാ. അത് കണ്ടു കഴിഞ്ഞപ്പം ഈ അമ്മയ്ക്ക് സഹിച്ചില്ല. ഇപ്പോഴും സത്യം പറഞ്ഞാലേ ഒരു തുറ്റ ഒരു വറ്റ ആഹാരം പോലും ഈ അമ്മയ്ക്ക് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പം അമ്മ എന്തുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട, എനിക്കവിടെ വേറൊരു പ്രശ്നമില്ല, അറിയാലോ എനിക്കിപ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാം, അദ്ദേഹത്തിനിപ്പം ഭയങ്കര ടെൻഷനുണ്ടമ്മേ, വേറൊന്നുമല്ല വർക്ക്ഷോപ്പിലല്ലേ വണ്ടിയൊക്കെ ഉള്ളത്, അതുപോലെ പല കടങ്ങളൊക്കെ ഉണ്ട്, അപ്പം നമ്മൾ അതും ചിന്തിക്കണ്ടേ, അതുകൊണ്ട് ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ, അതുകൊണ്ട് അമ്മ വിഷമിക്കൊന്നും വേണ്ട, എനിക്കത് ഓർത്തിട്ട് കുഴപ്പമൊന്നുമില്ല, അമ്മ സമാധാനമായിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി അവിടുന്ന് സമാധാനിപ്പിച്ചിട്ടാട്ടോ പോകുന്നത്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സീൻ കാണിക്കുന്ന നമ്മുടെ ശ്രുതി തിരിച്ച് വീട്ടിലെത്തുകയാണ്, ജോലിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ശ്രുതി തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്കും വലിയ സന്തോഷത്തോടു കൂടി ഇങ്ങനെ വന്ന് ഇന്റർവ്യൂവിന് പങ്കെടുത്തു, ജോലിക്ക് ഇതൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്ന സന്തോഷം അറിയിക്കുകയാണ്. ആരോട്? ചന്ദ്രയോടും ശ്രുതിയോടും. ശ്രുതിക്കാണ് വലിയ സന്തോഷമായി, ചന്ദ്രയ്ക്കാണ് അതിലും വലിയ സന്തോഷമായി. ചന്ദ്ര പറഞ്ഞു, ഇനി വേണം എനിക്കൊന്ന് ഗമയ്ക്ക് ഇവിടെ ഇരിക്കാൻ, എൻ്റെ മോനിനി ജോലി ഉണ്ടെന്ന് തല ഉയർത്തിപ്പിടിച്ച് എനിക്ക് പറയാൻ പറ്റൂല്ലോ എന്ന് പറഞ്ഞപ്പം അത്രയ്ക്ക് തല ഉയർത്തിപ്പിടിച്ച് പറയുമൊന്നും വേണ്ടമ്മേ, ഈ വർക്ക്ഷോപ്പിലെ ജോലി എന്നൊക്കെ പറഞ്ഞാൽ, ഈ ഷോറൂമിലെ ജോലി എന്നൊക്കെ പറഞ്ഞാൽ ഈ വർക്ക്ഷോപ്പ് പണി പോലെയൊക്കെ തന്നെയാ. ആ പിന്നെ വേറൊരു നിവൃത്തിയില്ലല്ലോ, ഈ ജോലിക്ക് പോയല്ലേ പറ്റൂ എന്ന് പറഞ്ഞപ്പോ ശ്രുതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ഏതൊരു ജോലിക്കും അതിൻ്റെതായ മാന്യത ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മുടെ ശ്രുതി. അപ്പൊ ശ്രുതി ഇഷ്ടപ്പെടാതെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുക. നാളെ രാവിലെ നമ്മൾ ഫുൾ വിശേഷം എന്നും ആറേ മുക്കാൽ ആകുമ്പോൾ ഇടുന്നതാണ്. അതുപോലെ തന്നെ ഇത് കഴിയുമ്പം നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും സൂപ്പർ ഹിറ്റ് വിശേഷമാണ്. അതായത് അറിയാലോ, ഇനിയിപ്പം ഓരോ ദിവസവും നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലെ സംഘർഷങ്ങൾ നിറഞ്ഞ അവസ്ഥകളൊക്കെ കാണാൻ പോകുന്നുണ്ട്. നമ്മുടെ പിങ്കിയും നന്ദയും ഒന്നിക്കുന്നത് കാണാൻ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഗൗതമിന്റെയും നന്ദയുടെയും വിശേഷം കാണ കാണണം. നമ്മൾ അത് ഉടനെ തന്നെ ഇടും. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലോ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടെ തന്നിട്ട് പോണേ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.